സ്വസ്ഥ് നാരി സശക്ത് പരിവാർ അഭിയാൻ മലപ്പുറം ജില്ലയിൽ പുരോഗമിക്കുന്നു. കൊണ്ടോട്ടി നഗരസഭയുടെയും ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയുടെയും സഹകരണത്തോടെയാണ് മേലങ്ങാടി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വനിതകൾക്കായി ആരോഗ്യ പരിശോധന നടക്കുന്നത്. വനിതകൾക്ക് പോഷകാഹാരം, ശുചിത്വം എന്നിവയെക്കുറിച്ച് ആരോഗ്യ കൗൺസിലിംഗ്, അവബോധ സെഷനുകൾ, രോഗപ്രതിരോധ കുത്തിവയ്പ്, കുട്ടികളുടെ ആരോഗ്യ പരിരക്ഷ ശക്തിപ്പെടുത്തുക തുടങ്ങിയവയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
നമ്മൾ പേപ്പറിൽ വായിക്കില്ലേ, കുറേ ആളുകൾ സ്ത്രീകളെ പ്രത്യേക സ്ക്രീനിങ്ങിന് വിധേയരാക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അവരെ താലൂക്ക് ഹോസ്പിറ്റലുകളിലേക്ക് റെഫർ ചെയ്യുക. അവിടുന്ന് അവർക്ക് വ്യക്തമായ ബാക്കിയുള്ള തുടർ ചികിത്സകൾ ഉറപ്പാക്കുന്ന ഒരു പരിപാടിയാണ് S N S P A അഥവാ സ്വസ്ഥ നാരി സശക്ത് പ്രോഗ്രാം എന്ന് പറയുന്ന ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.